ജനശ്രീ സുസ്ഥിര വികസന മിഷൻ kasaragod ജില്ലാതല വാർഷിക സമ്മേളനം പൊയിനാച്ചിയിൽ സമാപിച്ചു. ഉമ്മൻചാണ്ടി സ്മൃതി സംഗമത്തോടുകൂടി നടത്തിയ യോഗം ജനശ്രീ ചെയർമാൻ MM ഹസ്സൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ജനശ്രീയുടെ സംസ്ഥാനതല വാർഷിക സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങളിലൂടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന കേരളത്തിലെ ഏക സ്വാശ്രയ പ്രസ്ഥാനമായി ജനശ്രീ മിഷൻ മാറുമെന്ന് ജനശ്രീ കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ MM ഹസ്സൻ പറഞ്ഞു. ജനശ്രീയുടെ kasaragod ജില്ലാതല വാർഷിക സമ്മേളനവും ഉമ്മൻചാണ്ടി സ്മൃതി സംഗമവും ഉദ്ഘാടനം ചെയ്ത് പൊയിനാച്ചിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കാൻ പഞ്ചായത്ത് തലത്തിലും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും ഹസൻ കൂട്ടിച്ചേർത്തു.
ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയുടെ പ്രിയ പത്നി ശ്രീമതി മറിയാമ്മ ഉമ്മൻ നമ്മുടെ സമ്മേളനത്തിൽ വെച്ച് ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തു. ആ വെബ്സൈറ്റിന്റെ ലക്ഷ്യം വളരെയധികം കഷ്ടപ്പെടുന്ന ആളുകൾ സഹായത്തിന് വേണ്ടി പല ആളുകളോട്, ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, വാട്സപ്പിൽ കൂടി സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും സഹായം പ്രവഹിക്കുന്നുണ്ട്. അത് നമ്മൾ നേരിട്ട് വാങ്ങുകയല്ല, നമ്മുടെ വെബ്സൈറ്റ് വഴി കേരളത്തിലെ പല ജില്ലകളിലും 5-10 ലക്ഷം രൂപ ചികിത്സാ സഹായമോ സൗജന്യമോ ആവശ്യമുള്ള ആളുകൾ നമുക്ക് നേരിട്ട് അപേക്ഷ തന്നാൽ നമ്മളതിന്റെ ഡൊണേഷന് നമ്മുടെ വെബ്സൈറ്റ് വഴി അയച്ചു കൊടുക്കും. ലോകത്തെമ്പാടും, കേരളത്തിൽ, ഇന്ത്യയിൽ ഒക്കെയുള്ള അതിലൂടെ സഹായത്തിന് തയ്യാറായി വരുന്നവരെ നേരത്തെ തന്നെ ഈ ബെനിഫിഷ്യറിയുമായി ബന്ധപ്പെടുത്തി സഹായം അവർക്ക് കൊടുക്കുന്ന ഒരു ഇന്റർമീഡിയറിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ ലക്ഷ്യം.
ചടങ്ങിൽ ജനശ്രീ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അധ്യക്ഷനായി. Rajmohan Unnithan MP, DCC president PK Faisal, Janasree സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ BS Balachandran, Congress നേതാക്കളായ KP Kunhikannan, Hakeem Kunnil, A Govindan Nair, advocate A Govindan Nair, M Kunhambu Nambiar, Dhanya Suresh, K Khalid, KV Bhakthavatsalan, T Gopinathan Nair, Madiyan Unnikrishnan, Simon Pallathukuzhi, Mini Chandran, KR Karthikeyan, BP Pradeep Kumar, advocate Jithesh Babu, VK Karunakaran Nair, K Chanthukutty Poduthala, Raveendran Karichery തുടങ്ങിയവർ സംസാരിച്ചു. ജനശ്രീ ജില്ലാ സെക്രട്ടറി എം രാജീവൻ നമ്പ്യാർ സ്വാഗതവും ട്രഷറർ KP Sudharma നന്ദിയും പറഞ്ഞു. News bureau, Uduma.